വരുന്ന ഒരു വർഷത്തിനകം മഹാസൗഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം തന്നെയായിരിക്കും. ഇവരുടെ കഷ്ടതകളൊക്കെ നീങ്ങി ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമായി തീരുന്നു. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സൂര്യൻ്റെയും അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇവരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയായിരിക്കും. എല്ലാ കടങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ആ നക്ഷത്രജാതകർ ആരൊക്കെയാണ്, അവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടകാലങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. എവിടെയെല്ലാം നേട്ടങ്ങളുണ്ടാകും? സാമ്പത്തികമായി വലിയൊരു അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ വിജയം, കുടുംബ ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ആ ജോലിയൊക്കെ ലഭ്യമാകുന്ന സമയം. ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ അശ്വതി നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ മറക്കേണ്ട, ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും നീങ്ങുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നതാണ്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നടന്നു കിട്ടുന്ന സമയമാണ്. ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ കാലമായിട്ട് കഷ്ടകാലം തന്നെയായിരുന്നു.
എന്ത് ചെയ്താലും ഒരു അഭിവൃദ്ധി ഇല്ലാത്ത സമയം. എന്നാൽ ഇത് എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ പോവുകയാണ്. മക്കളുമാരുടെ വിവാഹം, മക്കളുമാരുടെ ജോലി, ഒരു ഗൃഹം നിർമ്മിക്കണം അല്ലെങ്കിൽ ഒരു ഗൃഹം വാങ്ങണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അത് നടക്കുക, കടം മാറുക, അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ചില വഴിപാടുകൾ ചെയ്യണം, ചില നേർച്ചകൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. വിദ്യാഭ്യാസം, വിദേശയാത്ര, പുതിയ സംരംഭങ്ങൾ, തടസ്സങ്ങൾ നീങ്ങുന്നതിൻ്റെ ചില വലിയ സൂചനകൾ ഒക്കെയും ജീവിതത്തിൽ വന്നു ചേരുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ചെയ്യേണ്ട വഴിപാടുകൾ: അന്നദാനം നടത്തുക, വിശക്കുന്നവന് ആഹാരം വാങ്ങി കൊടുക്കുക. അത് ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഭാഗ്യകാലമാണിത് കാർത്തികയുടെ. കാർത്തികയുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങാൻ പോവുകയാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്തും. ആരോഗ്യപരമായിട്ട് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം, ആരോഗ്യം മെച്ചപ്പെടുന്ന സമയം, കടങ്ങളൊക്കെ തീരുന്ന സമയം, സ്ഥാനക്കയറ്റം ലഭിക്കുന്ന സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയുന്നു. ധനപരമായി നിങ്ങൾക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയും. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. മടി കൂടാതെ മുന്നോട്ട് നീങ്ങുക. തീർച്ചയായും വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ശിവക്ഷേത്രത്തിൽ കൂവളത്തില സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശിവക്ഷേത്രത്തിൽ കൂവളത്തില സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന, രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, കർക്കിടകക്കൂറുകാർ തന്നെയാണ്. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ചതിയുണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നു. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ദേവിക്ക് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. അത് മതി ജീവിതം മാറാൻ. നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ചില വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നു. പ്രൊഫഷണൽ രംഗത്തുണ്ടാകുന്ന വലിയ മുന്നേറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ തുലാക്കൂറുകാരാണ്. തുലാക്കൂറിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്ര ജാതകർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ധനപരമായിട്ടുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്ന സമയം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കറുകമാല ഗണപതി ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തേങ്ങ ഉടയ്ക്കുക. ഇതൊക്കെ നിങ്ങളുടെ സകല വിഘ്നങ്ങളെയും മാറ്റി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർത്തി ഉയർച്ചയിലേക്കും സ വിഘ്നേശ്വരൻ നിങ്ങളെ കൊണ്ടെത്തിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച സമയമായിരുന്നു. എന്നാൽ അതൊക്കെ മാറാൻ പോകുന്നു. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി വൃശ്ചികക്കൂറുകാർ രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ അത് മീനക്കൂറുകാർ തന്നെയാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ദുർഗാദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ എല്ലാ സന്തോഷവും ഇനിയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ മറികടന്നാണ് ഇവിടം വരെ എത്തിയത്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുണ്ട്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്ക് കാരണമാകും. ദേവിയെ പ്രാർത്ഥിക്കുക, ദേവിക്ക് വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഉത്തമമായ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ചും ഇപ്പോൾ നല്ല സമയമാണ്. എല്ലാ രീതിയിലും എല്ലാ ഉയർച്ചയും വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. മഹാമൃത്യുഞ്ജയ മന്ത്രം, വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും കൊണ്ടുവരും. അതുപോലെ തന്നെ അരി, പയറ്, എണ്ണ, നാളികേരം എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. വെള്ളിയോ വെളുത്ത വസ്ത്രമോ പാലും ദാനം ചെയ്യാം. അത് നിങ്ങൾക്കൊരുപാട് ഭാഗ്യമൊക്കെ കൊണ്ടുതരും. സാധുക്കൾക്ക് അന്നദാനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. എല്ലാ രീതിയിലും ഭാഗ്യമാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണു ക്ഷേത്രം അവിടെ ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. വീട്ടിലെ ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങളും പൂജാ സാധനങ്ങളും ശുദ്ധീകരിച്ച് പൂജ നടത്തുക.
എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ് ഇനി വരാൻ പോകുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം നിങ്ങളെ തേടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.